നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ഏത് രീതിയിലാണ് എന്ന് നോക്കാം. അവർ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു situation? Dreams, okay, adventure, apology, long distance ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ അവർക്ക് എന്തോ വലിയ രീതിക്ക് ഒരു തിരിച്ചടി അല്ലെങ്കിൽ അവരൊരു സാഹസികമായ യാത്രയിലാണ്, ഒരു ടഫസ്റ്റ് പീരീഡ് ആണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടായിരിക്കും എന്നൊരു ചിന്ത അവരിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഒരു അപ്പോളജിയുമായിട്ട് നിങ്ങളിലേക്ക് വരണം. അതും ഹൃദയം തുറന്നുകൊണ്ട് തന്നെ എല്ലാ രീതിക്കും നിങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഒരു അപ്പോളജി ചെയ്യണം. അതോടൊപ്പം നിങ്ങളെ ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് വീണ്ടും സ്വപ്നം കാണുന്നുണ്ട്. എത്രത്തോളം അകലെയാണെന്നുണ്ടെങ്കിലും എത്രയും വേഗം അടുത്തെത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന ഈ ഒരു പെയിൻ തന്നെയാണ് അതിന്റെ കാരണം. അനുഭവിക്കുന്ന പെയിൻ എന്ന് പറയുന്നത് നിങ്ങളുടെ വേദന മൂലം ഇവർക്ക് അകപ്പെട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. മാനസികപരമായിട്ടൊക്കെ ഒരുപാട് വേദനിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന എനർജിയിലാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിക്കുന്നത്.